നമുക്ക് കിട്ടുമോ കിട്ടുമെന്നറിയുന്നില്ല സാറേ.
ബാ ഇരിക്ക്. ഇഡ്ഡലിയും ദോ ചമ്മന്തിയുണ്ട് രാവിലെ.
കാരണം നമുക്ക് കൊടുക്കുന്ന ആര് കൊടുക്കുമെന്നറിയാം.
ബാ ഇരിക്ക് ഇരിക്ക്. ബാ ഇരി ഇരി.
ഓ ഓ ഓ ആ ഇവിടെ ഇരിക്കുന്നേ.
ഇവിടെ ഇവിടെ ഇരി. ഇതിനകത്ത് ഇതിനകത്ത് ഇവിടെ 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 കഴിക്കാം.
ആ ഓ ഇല്ല ഇല്ല, ഇതിനകത്തൊന്നുമില്ല.
ബാ.
ഓ യാ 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 ഇരിപ്പ് യാ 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 ഏക് ദോ ഓ യാ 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 ദോ ഓ യാ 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 ഓ യാ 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 തീൻ ഓ യാ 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 യാ.
അതിനകത്തൊന്നുമില്ല, ഇരിക്കും ഇവിടെ.
അത് മറ്റേ അവരുടെ അവിടെ കൊടുക്കണ്ടായോ?
അവർക്ക് കഴിച്ചു, എല്ലാവർക്കും കൊടുത്തു.
കൊടുക്കോ കൊടുക്കണ്ടായോ?
ആ ഇത് നമ്മൾ മാത്രമേ ഉള്ളൂ കഴിക്കാൻ.
ഓ യാ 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 ഓ ഇതിപ്പോൾ ഇപ്പം പറഞ്ഞ രണ്ടും രണ്ടും നാല്.
അച്ഛൻ ആർക്കൊക്കെ കൊടുത്തു എന്നൊക്കെ ചോദിക്കുന്നു രാവിലെ. അത് മുമ്പ് എണ്ണിയല്ലോ.
ആ അത് രണ്ടും നാല്. അവിടെ തന്നെ അവിടെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ ഇരിക്കട്ടെ.
എൻ്റെ ഉടുപ്പാണ് ഞാൻ അച്ഛന് എല്ലാം റെഡിയാക്കി കൊടുത്തത്. കാരണം അച്ഛൻ കളർഫുൾ ഷർട്ട്, അച്ഛൻ്റെ കസാരയ്ക്കും ഷർട്ടിനും എല്ലാം ഒരേ നിറമാണ്.
അതല്ല സാറേ, അത് അവിടെ അവിടെ തന്നെ ഇരിക്കട്ടെ.
ഓ ആ
ഇതിപ്പോൾ വരുന്നതിന് വരുന്നതിന് ഇതിൻ്റെ ഇച്ചിരി ഉണ്ടെങ്കിൽ
അത് കൊടുക്കാച്ചാ. ഇത് ഒരെണ്ണം കഴിക്കപ്പോഴത്തേക്ക്.
അത് തന്നെ അവിടെ അത് തന്നെ അവിടെ നിന്ന് കൊടുത്ത് കൊടുത്ത് കൊടുത്താൽ മതി.
ആ ഒരെണ്ണം കഴിക്ക്. അത് ഞാൻ കൊടുത്തു വിടാം, കൊടുത്തു വിടാം,
അതല്ല, അങ്ങ് കൊടുത്ത് കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഞാൻ കൊടുത്തോളാം. അപ്പം ഇത് കഴിക്കാദ്യമേ.
അത് ആ അത്ര തന്നെ.
അച്ഛൻ ഒരെണ്ണം കഴിക്ക്, ഒരെണ്ണം എടുത്ത് കഴിക്ക്, കഴിക്ക് അച്ഛൻ ഒരെണ്ണം കഴിക്ക്, ഒരെണ്ണം കഴിക്കാൻ കഴിക്കണം.
ഓ യാ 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 ഓ അല്ല, ഇവിടെ കഴിക്കട്ടെ. അതല്ല അത് ഓ യെസ് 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 അത് അല്ല, ഇല്ല, വരട്ടെ വരട്ടെ, അവർ കഴിക്കട്ടെ, അവർ വരട്ടെ, കഴിക്കട്ടെ. കഴിക്കുന്ന കഴിഞ്ഞോട്ടെ കേട്ടെ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് നാല് നാല് രണ്ട് ആറ് ആറ് ആ ഇത് ആ ആ അത്
കഴി കഴിക്കച്ചാ, ഇത് കഴിക്കച്ചാ. നല്ല വരിക്കച്ചക്ക പഴം കിട്ടി ശകലം. അച്ഛന് കൊടുത്തു. അച്ഛൻ രാവിലെ ഇഡ്ഡലി ഒന്നും കഴിച്ചില്ല. മൂന്ന് ഇഡ്ഡലി കൊടുത്ത് നാല് ഇഡ്ഡലി കൊടുത്ത് അതുപോലെ ഇരിപ്പുണ്ട് അവിടെ.
അവിടെ
ഇന്ന് അച്ഛൻ എൻ്റെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഉടുപ്പ് ചേ അങ്ങനെ അച്ഛൻ ഉടുപ്പൊക്കെ ഡ്രസ്സെല്ലാം മാറ്റി ഇന്ന് പുതിയ കൈലിയും ഷർട്ടും മാറ്റി.
ഞാൻ ഇവിടെ വന്നപ്പോൾ അപ്പോൾ അന്നേരം അന്നേരം ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
നല്ല മധുരമുള്ള ചക്കപ്പഴം കേട്ടോ, വരിക്കച്ചക്കയുടെ നല്ല സെറ്റ് സാധനം നല്ല നല്ല അടിപൊളി മധുരം ഉണ്ടെങ്കിൽ അച്ഛൻ ഇഷ്ടപ്പെടും.
നീ വല്ലാത്ത വല്ലാത്ത ആളാ.
നല്ല മധുരമുള്ള കഴിച്ചോ കേട്ടോ. അത് നല്ല ഞാൻ കഴിച്ച ഓർമ്മ എടുക്കാം. അച്ഛൻ നിർബന്ധിച്ച ഞാൻ എടുത്തുക്കട്ടെ. ദാണ്ടേ നോക്കച്ചാ, ദാണ്ടേ ഞാൻ എടുത്തേ, നോക്ക് ഇങ്ങോട്ട് നോക്ക്, ഞാൻ എടുത്തു, എടുത്തോട്ടെ.
അതിന് ആമ്പിളാണോ?
ബിസ്ക്കറ്റ് മേടിച്ചു, ഇത് ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ച നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്. ക്യാൻറ്റീനിൽ ഇന്നലെ പോയപ്പോൾ മേടിച്ചു, നല്ല ബിസ്ക്കറ്റാണ്, നല്ല ടേസ്റ്റാണ്. കുറച്ചച്ഛന് കൊടുത്തായിരുന്നു ഇന്നലെ, ബാക്കിയായിട്ട് മാറ്റി വെച്ചിരുന്നു. അച്ഛന് കൊടുത്തു കഴിക്കും. അച്ഛൻ്റെ പതുക്കെ ഇഡ്ഡലി ഇഡ്ഡലി ഞാൻ മാറ്റില്ല.
എടുക്കട്ടെ എടുക്കട്ടോ?
ഏ അച്ഛൻ കഴിക്കും, ഒരെണ്ണം കഴിക്ക്, ഒരു ഇഡ്ഡലി കഴിച്ചോ.
ഏ ഇഡലിക്കോ? ഇതോ ഇതോ?
ഉം.
ഉം.
അത് അതിൻ്റെ എടുത്ത് ഞാൻ തരാം.
ഒരെണ്ണം കഴിക്ക്, ഒരെണ്ണം കഴിച്ചോ.
ഏ ആ അതിൻ്റെ പറഞ്ഞേ. എന്നാ പിന്നെ പിന്നെ എന്നാ എവിടെ?
അവിടെ കൊണ്ടുപോയിക്കച്ചാ, അത് വെച്ചേക്ക്.
അവിടെ അതിനകത്തോ?
ആ
അത് ശരി. ആ ഇത് ഇത് മതി, ഇത് മതി.
ഞാൻ എടുത്ത് മാറ്റിയില്ല. അച്ഛൻ കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് വെച്ചാൽ അവിടെ ഞാൻ വെച്ചേക്കുവാ.
ഓ യാ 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 ഓ യാ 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 ഓ യാ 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 ഓ യാ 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 ഓ ഏ ഓ
ആ ഇരുന്ന് കേട്ടാ, എന്തോ ഭാഗ്യം. ആ എന്താ ഞാൻ കഴിച്ചോ, അടിപൊളി കഴിക്ക്. ആ ചമ്മന്തി മുക്കി കഴിക്ക്. ഇതാണ് ഓരോ മൂടുണ്ടെങ്കിൽ മാത്രമേ അവർ കഴിക്കൂ.
ഓ യാ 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 ഓ യാ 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 ഓ ഈ
ഞാൻ എത്ര സമയം നിർബന്ധിച്ചെന്നറിയാമോ ഇത് കഴിക്കാൻ? ഇല്ല, കഴിച്ചില്ല. അപ്പം ഞാൻ ആ ചക്കപ്പഴം കൊണ്ട് കൊടുത്തു. ഒരു രണ്ട് ചക്കയുടെ പീസ് കഴിച്ചു. ഞാൻ ബിസ്ക്കറ്റ് എടുത്ത് ബിസ്ക്കറ്റ് കൊടുക്കാന്ന് വെച്ച് വന്നതാണ്. അപ്പോഴത്തേക്ക് സൂക്ഷം പോലെ കൈയും കഴുകി എന്നാണ്ടേ വന്നിരുന്ന് കഴിക്കുന്ന ഭാഗ്യം. അടിപൊളി. അച്ഛന് തോന്നണം ചില സമയത്ത്, ചില സമയത്ത് നമ്മൾ കഴിക്കുമ്പോൾ കഴിക്കും അല്ലയോ? ഇതെന്ന് വെച്ചാൽ അച്ഛൻ തന്നെ ഇരുന്ന് ഒന്ന് നോക്കി കഴിച്ചു.
ഉം
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ നാല് ഇഡ്ഡലി കഴിച്ചു കേട്ടോ.
ഉം ഉം
ഷർട്ട് അച്ഛൻ ചേരുന്നുണ്ടല്ലോ. ഇന്നാളൊരു ചുവപ്പ് ഷർട്ട് ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു, ഇതും വേറെ. കഴിച്ചോട്ടെ. ഓക്കെ ഓക്കെ. അച്ഛന് ചോറും തൈര്, ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മാങ്ങ, പപ്പടം.
അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയതില്ലായിരുന്നു. അവിടെ ചെന്ന ചെന്നപ്പോഴേ ആ
ഇന്ന് മീനൊന്നുമില്ല, ഞങ്ങൾ വെജിറ്റേറിയനാണ്.
കണ്ടില്ലയോ?
ഓ ഞാൻ കണ്ട് കണ്ട് കണ്ട്
കാരണം പറഞ്ഞില്ല, അതാ ഇത് തന്നെ. കാരണം ഈ അതിനകത്ത് എല്ലായിടത്തും അതങ്ങനെ കയറാതെ ഇല്ല ഇല്ല.
എഴുന്നേറ്റ് ബാ, കഴിക്കണ്ടേ നമുക്ക്?
ഓ അത് അത് പിന്നീട് വൈകിട്ടുള്ള കാര്യമില്ലേ.
ഏ
ഓ യാ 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 യാ.
അച്ഛനാ ഉരുളക്കിഴങ്ങൊക്കെ നുള്ളി പുറക്കി തിന്നു. ഏത്തപ്പഴം കൊടുത്ത് ആ പഴം
വെള്ള പേപ്പറിനകത്ത് ഇങ്ങനെ എന്നെ മടക്കി വെച്ചിട്ട് ആ അത് തന്നെ എനിക്കുന്നു.
മടക്കണ്ട, അത് കഴിക്ക്. കഴിച്ചോ, ആ പഴം മൊത്തം കഴിക്കണേ. നമ്മൾ കുടിക്കാൻ ബൂസ്റ്റ് ഉണ്ട്, ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം.
ആ ശരി. അതാ
കഴിക്കളപ്പം കഴിച്ചു. ചോറിനകത്തുണ്ട് ആ പഴം കഴിച്ചോ.
ആ സാറേ.
ആര് സാറ്? ഏ സാറ്? വൈകിട്ട് അച്ഛന് ചായ കൊടുക്കത്തില്ല, ഇപ്പം ബൂസ്റ്റാണ് കൊടുക്കുന്നത്. ഇപ്പം ചായ ഒരു നേരം കൊടുക്കും രാവിലെ. കറണ്ട് പോയി.
അച്ഛന് ബൂസ്റ്റ് കൊടുക്കണം, കുടിക്കട്ടെ.
കുടിച്ചോ ചേട്ടാ?
കുടിക്കേ,
അല്ല, കുടി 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 കുടിച്ചോ കുടിച്ചോ?
ഞാൻ കുടിക്കാം. സാറ് കുടിക്കേ കേട്ടോ.
ആ യെസ്. ആ ആ ആ ആ അതല്ല, ഞാൻ ചോദിക്കാം, വീട്ടുകാർ വീട്ടുകാർ വീട്ടുകാരെടുത്ത് ചോദിക്കട്ടെ.
സാറ് കുടിച്ചിട്ടേ ഞാൻ കുടിക്കാം. ഏ വീട്ടുകാരി ഒന്നും ഇവിടെ ഇല്ലല്ലോ.
ആ ഓ ഇല്ലില്ല, കാണത്തില്ല, പിടിക്കത്തില്ല പിടിക്കത്തില്ല.
ഇപ്പം ഇവിടെ ഇരിക്കേ.
കാരണം അവർക്ക് ഈ വെള്ളം അതങ്ങനെയൊക്കെ വരുമ്പോൾ അതൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടാണ്.
ആർക്കാ അച്ഛാ?
അതെ അതെ അതെ, തങ്കമണിക്ക്.
ആർക്കാ?
ആ അതെ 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 ആ അതെ.
തങ്കമണിയൊന്നും ഇവിടെ ഇല്ല അച്ഛാ. തങ്കമണിയൊക്കെ പോയില്ലേ?
ഓ അതെ അതെ, അല്ലല്ല, അതെ,
തങ്കമണിയൊക്കെ പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. നല്ല മധുരമുണ്ട്, ബൂസ്റ്റ് മധുരമൊക്കെ ഇട്ടേ. കൊള്ളാമോ?
കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം.
ഓ ഇല്ല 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 ഇല്ല, അതെ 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 അതെ
പിന്നെ ചോറുണ്ടില്ല, ചോറ് കുറച്ചേ കഴിച്ചുള്ളൂ. അതുകൊണ്ടാണ് കുറച്ചെന്നല്ല, അതിനകത്ത് ഉരുളക്കിഴങ്ങ് വറുത്തെല്ലാം എടുത്ത് കഴിച്ചു. പിന്നെ ഒരു പഴം കഴിച്ചു. ഈ ബൂസ്റ്റും കുടിക്കും.
അതെ ആണോ?
ഇനി രാത്രി കഞ്ഞി ഇങ്ങനെ കുടിക്കാം.
ആ ആ ഓ
ചെത്ത ഷർട്ടൊക്കെ ഇട്ടിരിക്കുക, കളർഫുൾ ഷർട്ട്.
പക്ഷെ മധുരമൊക്കെ ഇച്ചിരി കുറേ കുറവാണ്.
നല്ല മധുരമുണ്ട്. ഞാൻ നല്ലൊരു മധുരം ഇട്ടേ.
ഓ
ചൂടുണ്ടോ? ഇല്ലല്ലോ, ചൂട് കുറവല്ലേ?
അല്ല, ചൂട് ചൂട് ഇപ്പോഴേ ഉള്ളു. വണ്ടി ഇതിൻ്റെ ഇതിൻ്റെ തന്നെ അന്നേരം മുതലേ ഉണ്ട്, ഞാൻ ചൂടായിരിക്കുക. കാരണം അവർക്ക് അവിടുന്ന് തന്നെ അവരെ ആ ഈ നിൽക്കുന്ന അന്ന് വന്ന് അന്ന് വന്നത് അതെ.
ഞാൻ ഈ പുതപ്പെല്ലാം കൂടി വിരിച്ചിടും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതെല്ലാം പറക്കി കൂട്ടി എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും.
അതെ.
ഒരു കൈലി ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഞങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓ ഓ
ഒരു കാവി കൈലി എവിടെയോ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം നോക്കിയത് എവിടാന്നൊരു പിടുത്തം കിട്ടുന്നില്ല.
ആ
കുടി കേട്ടോ.
ഓ അല്ല അല്ല ഇല്ല, ഇത് ഇത് ഉദ്ദേശിക്കാൻ പറ്റും തന്നെ. ഓ ഈ അമ്മ അമ്മ ഓ ഈ അയ്യ നല്ല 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 കുഞ്ഞ കുഞ്ഞന്മാർ ഇരിക്കട്ടെ, നല്ല കുഞ്ഞുങ്ങളാ, നല്ല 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 കുഞ്ഞുങ്ങൾ നിൽക്കുന്നവരില്ലേ?
മുട്ടത്തലല്ലേ, നല്ല സുഖ തല ഇവിടെ. നല്ല കുഞ്ഞാണോ? ആരാ? ആ
അതെ അതെ. അതിപ്പോൾ മൂന്ന് നാലഞ്ച് ആറ് ഏഴ് എട്ടായി. അതെ ആയി.
നല്ല സുഖ തലേ തൊടാൻ.
അതെ, അതെ, നല്ല നല്ല മനുഷ്യരായിട്ടുള്ളവരാ. അതെ.
കുടിച്ചോട്ടെ.
ഓ എന്നാലും ഇതിൻ്റെ രുചി മാറ്റം ചില മാറ്റത്തിൽ വ്യത്യാസം വരും, രുചി വ്യത്യാസം വരുന്നുണ്ട്.
രുചി വ്യത്യാസമുണ്ടോ?
ആ ഇതിൻ്റെ ആ അതല്ല അതാ അല്ലല്ല അല്ല അല്ലല്ല അല്ലല്ല അതെ അതല്ല അല്ലല്ല, ഇത് ഇത് അല്ല തന്നെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
പക്ഷെ അത് ചായ അല്ല ചാ, ഇത് ചായയല്ല, ഇത് ബൂസ്റ്റ് ഇട്ടെന്നൊക്കെ. തേയിലയില്ലല്ലോ.
ഇതും ഇത് രുചിയില്ല സാറേ.
ബിസ്ക്കറ്റ് വേണോ?
ഇത് രുചിയില്ല.
രുചിയില്ലേ?
ഇല്ല, രുചിയില്ല.
രുചിയുണ്ട് അച്ഛൻ, കുടിച്ചാൽ അത് കുടിച്ചാൽ മതി.
ഞാൻ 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 സുട്ടം ദാണ്ട് ഇതിനകത്ത് നിന്നേ ശകലം ഇങ്ങനെ കുടിച്ചതേ ഉള്ളൂ.
ഉം.
അല്ല, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇത് ഇഷ്ടപ്പെടണം.
കാരണം അത് വെറും വെറും അല്ലേ തടിവാഴി കീറി വെക്കുന്ന മാതിരി.
അത് കുഴപ്പമില്ല, അത് കുടിച്ചാൽ മതി.
ആ അതെ ആ അതെ അങ്ങനെ.
ഈ ചോറുണ്ണാത്തോണ്ടേ ഇതൊക്കെ കുടിച്ചില്ലെങ്കിൽ ആശുപത്രി പോയി കിടക്കേണ്ടി വരും.
ആ ആ, അവിടെ അവിടുത്തെയാ ആ മിൽസിൻ്റെ.
ഉം. ബിസ്ക്കറ്റ് വേണോ?
ആ ഏ ഓ വേണം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ്
അല്ല അല്ല സാറേ, എന്നാ എടുത്തോ എടുത്തോ സാറേ, മതിയോ?
ഞാൻ കൊണ്ടുതരാം. ഉം. ഉം.
ഒന്നാ വെച്ചു.
അച്ഛൻ കഴിച്ചോ?
മതിയോ?
ഉം.
അല്ല, ഒരെണ്ണം എടുക്കത്തില്ല.
ആ, ഞാൻ കഴിക്കാം, എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട, അതുകൊണ്ട്.
ആ ആ വേണ്ട.
അച്ഛൻ ചോറുണ്ട്, ഞാൻ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടല്ലേ?
ആ ചാ ചോറുണ്ട്. ആ ശരി.
ഞാൻ ചോറുണ്ട്, എനിക്ക് ചോറുണ്ട്, എനിക്ക് വിശപ്പില്ല.
ആ ആ ശരി.
അച്ഛൻ കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് അച്ഛന് ബിസ്ക്കറ്റ് കൂടെ.
ഓ ठीक है सर.
ഈ ബിസ്ക്കറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ. ഉം.
ഉം, കഴിക്ക്.
ഓ നല്ല ഇതാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
ഉം. ഉം, കഴിച്ചോ. അത് വീ- അത് വീഴും, എളുപ്പം കഴിച്ചോ.
ഏ ഓ ഓക്കെ സാർ, നോക്കട്ടെ.
കഴിച്ചോ കഴിച്ചോ. വേണ്ട വേണ്ട, എളുപ്പം കഴിക്കും.
ആ അത് വരും. ഉം. ഉം.
അതങ്ങനെ വെച്ചാൽ അതിൻ്റെ വീണ് പോകും കേട്ടോ.
ഉം. ഉം. ഓ യാ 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 യാ.
ഉം. ആ വെച്ചോ,
ഉം.
അത് മൊത്തം വായിലിട്ട് വെച്ചോ.
ഉം. ഉം. അതേ ഉള്ളൂ.
എനിക്കും തന്നൊരെണ്ണം.
ഉം. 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 ഉം.
ഇനി വേണോ ബിസ്ക്കറ്റ്?
ഉം. ഇല്ല, വേണ്ട.
ഒന്നുകൂടെ തരാം. മുക്കി തിന്നോ.
ഓ ഇല്ല, ഇത് കാട്ട്. ആ ഇത് കാട്ട്.
ആ, അത് മുക്കി തിന്നോ അച്ഛൻ.
രണ്ട് രണ്ട് യെസ്.
ഉം. അത് മുക്കി തിന്നോ.
ആ കാട്ടിക്കോ, ഇത് കാട്ട് കാട്ടി.
ഉം. ഉം.
അത് തന്നെ മതിയോ?
ഉം.
വേണോ?
ഞാൻ അച്ഛൻ മുമ്പ് എനിക്കത് തന്നല്ലോ.
ആ ശരി.
അച്ഛൻ മുമ്പ് എനിക്കൊരു ബിസ്ക്കറ്റ് തന്നായിരുന്നു.
ആ അതെ.
ഉം. എളുപ്പം കഴിക്കണം, അതൊക്കെ ഒടിഞ്ഞു വീഴും.
ഓ ഇല്ല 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 സാർ, ഇല്ല.
അത് എടുത്തു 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 എടുത്തു. ആ കഴിച്ചു. ആ ഓക്കെ,
ഉം.
ഒപ്പിച്ച് അല്ലേ?
ഉം. അതെ. ഉം. ഉം. ഉം.
ഉം. ഓക്കെ, കൊള്ളാവോ?
ഉം. ഉം. കഴിയും.
ഫൈൻ, അതറിഞ്ഞാൽ മതി.
ഉം. ഉം.
ഇച്ചിരി മധുരം ഭയങ്കര ഇഷ്ടം.
അതെ.
ഉം.
ഉം.
ഇനി അതും കൂടെ അതും കൂടെ കഴിക്കുക.
ഉം. ഇത് വേണം വേണം.
അതും കൂടെ വേ- വേണ്ട വേണ്ട, അണ്ണന് വേണ്ട.
അങ്ങനെ അങ്ങനെ വേണോ? അല്ല അല്ല അല്ല, വേണമെങ്കിൽ വെച്ചോ.
ഏതണ്ണനെ?
അല്ല, വേണമെങ്കിൽ വേണമെങ്കിൽ.
അണ്ണനേതാ ഏച്ചാ?
ആ ഇത് ആ, എൻ്റെ നല്ലതും നാലെണ്ണ നമ്മളിത് വന്നതാണ്.
ഏതണ്ണനെ? അണ്ണനേതാ?
അതെ, ഇത് അനുസരിച്ച് തന്നെ അവിടുന്ന് കർണ കർണാടകം ആ ഏരിയ.
ഓക്കെ. ഉം. ആ ഓക്കെ, അതും കൂടെ കഴിച്ചോ, അതുകൂടെ കഴിക്ക്.
അതെ. ഉം.
കഴിച്ചു.
എന്താ?
ഉം.
ആ ശരി, കഴി.
ഞാൻ കുടിച്ചു.
ഉം.
അതും കൂടെ മുക്കി.
ഇടട്ടെ.
ആ ഇട്ട്.
ഉം.
ആ ആ വെച്ചോ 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 വെച്ചോ. തറ പോവും തറ പോവും, എളുപ്പം എടുത്ത് വെച്ചു. ആ പോയി.
അതെ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ? ആ എളുപ്പം പറ്റും, എളുപ്പം പറ്റും.
ഓ
എടുത്തോ എടുത്തോ.
നമ്മുടെ ഇതൊക്കെ പോയി.
ആ വെച്ചോ വെച്ചോ.
ഓ അതെ.
ആ ഇനി അത് കുടിച്ചിട്ട് കൈ കഴുകണം കേട്ടോ.
ഇതിനകത്ത് മറ്റേ ഇതായി സാർ, രണ്ടു മൂന്നെണ്ണം ഇതായി.
വീണ് കുഴപ്പമില്ല.
ആ ആ ഇല്ല, അല്ല, അത് അവിടെ തന്നെ ഇറങ്ങിയ.
അത് കുടിച്ചോ കലക്കി? കുടിച്ചോ. അത് കുടിച്ചോ.
അതെ അതെ അതെ. ഇത് ഇനി എല്ലാം കൂടെ അത് തന്നെ അതിൻ്റെ കൂടെ അറിയുള്ളൂ.
അതെല്ലാം കൂടെ കലക്കി അങ്ങ് കുടിച്ചോ. ഇനി കുടിച്ചോ.
ഓ യാ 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 ഓ യാ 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 യാ.
മതി അച്ഛാ, നീ കുടിച്ചോ.
ഏ മതി മതി മതി. പിന്നെ ഇത് തന്നെ അല്ല അല്ല, ഇത് തന്നെ
അത് കുടിച്ചോ നീ. ആ ഇനി അതും കുടിക്കണം കേട്ടോ.
ഫസ്റ്റ് ക്ലാസ് അതെ.
കുടിച്ചോ. ഫൈൻ ഫൈൻ ഓക്കെ.
ഫൈൻ ഫൈനാണ്, നല്ലതാണ് നല്ലതാണ് നല്ലതാണ്.
അതുകൊണ്ട് കുടിച്ചു.
ആ
എന്നിട്ട് കൈ കഴുകണം കേട്ടോ. അവിടെ വെള്ളത്തിൽ പോയി കഴുകണം, അല്ലെങ്കിൽ
അല്ല, ഞാൻ നേരത്തെ എടുത്തപ്പോൾ ഇതായിരുന്നു.
അല്ല കഴുകണം, കഴിവില്ലെങ്കിൽ മധുരമായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും.
അതെ അതെ അതെ. ആ യെസ്, ഓക്കെ ഓക്കെ ഓക്കെ.
അതെല്ലാം ഉറുമ്പ് കയറും കേട്ടോ.
അമ്മേ അമ്മേ. ഓ ഇല്ല ഇല്ല
ഓക്കെ, കലക്കിയും കുടിക്കട്ടെ. ബിസ്ക്കറ്റ് ഉണ്ട് അതിനകത്ത്.
ഇല്ല സാറേ, ഇത് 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 അല്ല, ഇത് ലാസ്റ്റ്.
അതാണുണ്ട്. അത് കുടിച്ചോ. ആ വായിലോട്ടം കുടിച്ചോ, ഒഴിച്ചോ.
ആ അത് തന്നെ അത് തന്നെ ഇങ്ങനെ കഴിക്കാത്ത അത് ആ അത് തന്നെ.
അത് കയ്യിലോട്ട് ഒഴിക്കില്ല, വായിലോട്ട് ഒഴിക്കും.
അത് കൈ വെച്ച് പിടിച്ചിട്ട് വായിക്കകത്ത് ഒഴിച്ചാൽ പോരെ?
കൈ ഒഴിക്കില്ല, കൈ വേണ്ട. അങ്ങനെ അങ്ങനെ ഒഴിച്ചു.
ഏ ആ അതാ ഞാൻ ചോദിച്ചത്.
ആ ആ
ഇതങ്ങ് വായിക്കാത്ത തന്നെ.
വായിക്കകത്തും ഒഴിച്ചു. ഒഴിച്ചു ഒഴിച്ചു. ആ ഇനിയുണ്ടത്.
ഓ ഈ ഇതിനകത്തില്ല സാറേ അത്.
ഉണ്ടുണ്ട് ഉണ്ട് സാറേ, അതും കുടിച്ചോ.
ആ ഇതില്ല, ഇത് അതല്ല, ഈ കിടക്കുന്ന ഇത് നമ്മുടെ നമ്മളെ ഈ വരും ഇത്.
അതും കൂടെ കുടിച്ചോ. ആ
ആ നോക്കിക്കൊണ്ടേ. ഓ ഏതാ നോക്കിക്കൊണ്ടേ. ഓ അടിക്കാനേ.
ആ ആ മതി. ആ എടുത്തോ.
ഏ
ദേഹത്ത് വീഴില്ല കേട്ടോ.
ആരെടുത്തും പറ്റില്ല, ആരെടുത്തും പറ്റില്ല.
പല പരിപാടികളാണ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല, അതെന്താണ് സാർ? കണ്ട കണ്ട നല്ല രുചിയാണ്, നല്ല രുചിയാണ് സാറേ.
അതും കൂടെ ഒഴിച്ചു തരട്ടെ?
അതാണ് അതിൻ്റെ കാര്യം.
ഒഴിച്ചു തരട്ടെ?
ഓ യാ ഓ യാ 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 ആ ആ മതി സാറേ, മതി മതി മതി. യെസ്, കഴിവാ കഴിവാ സാറേ.
ആ ഞാൻ കഴുകിക്കോളാം. കഴിച്ചോ, അതും കഴിച്ചോ.
ആ അല്ല, കഴിയില്ല, അത്ര തന്നെ കഴിവട്ടെ.
ദേഹത്ത് വീഴില്ലേ? കൊള്ളാം,
നല്ല സാറേ, നല്ല നല്ല മധുരം,
മധുരമുണ്ടല്ലേ? അച്ഛനത് ഇഷ്ടപ്പെട്ടു. മധുരം ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ഇനി വാ വാ, എണീറ്റ് വാ, ഇനി എണീറ്റ് വാ, കൈ കഴുകാ വാ വാ.
നല്ല മധുരം. അതാണ് ആ അത്
അവിടെ തുടങ്ങി അത് പിടി.
ഇതെടുക്കണ്ട സാറേ, വേണ്ട.
അതൊന്നും എടുക്കരുത്, ഒന്നും എടുക്കരുത്, പുതപ്പാ. വാ ഇനി വെച്ച് വാ.
അത് ശരി. ഈ തുണി എടുക്കണ്ട.
വേണ്ട, തുണിയൊന്നും വേണ്ട, ചതപ്പാ ഉണ്ട്.
ആ വേണ്ട, നമുക്കവിടെ ആ ഇതിനകത്ത്.
അവിടെ പോയി കൈ കഴുகு, അവിടെ പോയി കൈ കഴുകിയിട്ട്.
ഓ okay sir.
ഓ ഓ യെസ് യെസ് സാർ.
സാറ് പോയി നല്ല കൈ കഴുകി.
ഓ.
സാറ് കൊച്ചു പിള്ളേരുടെ ഷർട്ടൊക്കെ ഇട്ടിരിക്കുക.
അതിൻ്റെ ആരോഗ്യം ആ. ഓ യാ യാ.
സാറ് കൊച്ചു പിള്ളേരുടെ ഷർട്ടൊക്കെ ഇട്ട് ഷൈൻ ചെയ്യുക.
ഓ യാ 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 യാ.
കൈ കഴുകിക്കും.
ഓ യാ യാ. ഓ യാ യാ.
രണ്ട് കൈയും കഴുകണം കേട്ടോ അച്ഛാ.
ഓ യാ ശരി സാർ. ഓ യാ.
കുറച്ചുകൂടെ വെള്ളം തുറക്ക്.
ആ ആ ശരി സാർ. ഏത് സാർ? മേളിൽ ആ, മേളിൽ തന്നെ.
കുറച്ചുകൂടെ വെള്ളം തുറന്നു. അവിടെ.
അല്ല, ഇതിൻ്റെയോ? ഇതിൻ്റെ വെളിയിലത്തെ?
അതല്ല, അത് അത് അല്ല, ആ പൈപ്പ് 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 ആ കുറച്ചുകൂടെ.
ഗേറ്റിൻ്റെ പൈപ്പിൻ്റെ. ആ ശരി. ആ.
അതെന്ന് പറഞ്ഞൂടെ.
ഓ യാ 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 യാ.
കൈ വാ കഴുവ് അച്ഛാ. വാ കഴുകിക്കോ.
ഓ യാ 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 യാ. അധികം വേണ്ട, കുറച്ച് പോരാ.
ആ, വാ കഴിവ്, വാ കഴിവ്.
അതേ അതേ യാ യാ. ഓ യാ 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 യാ.
ചാ മതി, അത്ര മതി.
ഓ യാ യാ.
വാ കഴിവ്, വാ കഴിവ്, വാ.
ഏ മതി സാർ.
ആ ആ തുപ്പി ഒഴി- അവിടെ ഒഴുക്കി, അവിടെ ഒഴുക്കി, അവിടെ ഒഴുക്കി.
മതി സാർ, ഇത്രയേ ഉള്ളൂ.
മതി, വാ.
മതി. ഇത് അടച്ചു സാർ.
അടച്ചു.
അടച്ചിരിക്കുക.
ഉം.
ഓ യാ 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 യാ.
ഇപ്പം എല്ലാം ഓക്കെ. ഓക്കെ.
ആ ഇതിവിടെ.